നമസ്കാരം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ പദ്ധതിയുടെ കീഴിൽ നടപ്പിലാക്കി വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പദ്ധതിയാണ് ayushmanbharat എന്നറിയപ്പെടുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. 5 ലക്ഷം രൂപയാണ് ഓരോ വർഷവും ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് ചികിത്സയ്ക്കായിട്ട് ലഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ കാരുണ്യ സുരക്ഷാ പദ്ധതിയും ജൻ ആരോഗ്യ യോജന പദ്ധതിയുമായിട്ട് യോജിച്ചാണ് ഇപ്പോൾ ഇത് നടപ്പിലാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭ്യമാകും. സർക്കാർ ആശുപത്രികളിലും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും ശസ്ത്രക്രിയകളും മരുന്നുകളും ആശുപത്രികളിൽ കിടത്തി ചികിത്സയ്ക്ക് വേണ്ട സൗകര്യങ്ങളും മറ്റുപകരണങ്ങളുമെല്ലാം ഈ 5 ലക്ഷം രൂപയിൽ ലഭ്യമാകും. 2024 ഈ പദ്ധതിയിൽ പുതിയ മാറ്റങ്ങൾ കൂടി വന്നിരിക്കുകയാണ്. ആനുകൂല്യങ്ങൾ 10 ലക്ഷം രൂപയെ വർദ്ധിപ്പിക്കുമെന്ന സൂചനകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2018-19 കാലയളവിൽ ഈ ആരോഗ്യ insurance card ഉണ്ടായിരുന്നവരെല്ലാം ശ്രദ്ധിക്കുക. ഈ കാർഡുകൾ ഇപ്പോഴും ആക്റ്റീവ് ആണോ എന്ന് നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലൂടെയെല്ലാം പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഈ കാർഡുകൾ ആക്റ്റീവ് ആണെങ്കിൽ ഈ വർഷം മുതൽ ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് വ്യക്തിഗത കാർഡുകൾ എടുക്കേണ്ടതുണ്ട്. അതായത് മുൻപ് ഒരു കുടുംബത്തിന് ഒരു കാർഡ് എന്ന നിലയിലായിരുന്നു. കാർഡിൽ ഉൾപ്പെട്ട ആർക്കെങ്കിലും ചികിത്സ ആവശ്യമായി വന്നാൽ ഈ ഒരു കാർഡ് മാത്രമാണ് കാണിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് ഓരോ വ്യക്തികളുടെയും പേരിൽ ഓരോ കാർഡാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഓരോ ആശുപത്രികളിലും ഇപ്പോൾ ചികിത്സ ആവശ്യമായി വരുമ്പോൾ വ്യക്തിഗത കാർഡുകളാണ് ആവശ്യപ്പെടുന്നത്. മുൻപ് RSBYയുടെ കാർഡ് ഉണ്ടായിരുന്നവർക്ക് പോലും ഈ കാർഡ് ആക്റ്റീവായിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതുക്കിയെടുത്താൽ മതി. അങ്ങനെയുള്ളവർ മുമ്പുണ്ടായിരുന്ന കാർഡും ആധാർ കാർഡും റേഷൻ കാർഡുമൊക്കെയായിട്ട് അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ കാർഡുള്ളവർ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ കാർഡ് പുതുക്കിയെടുക്കേണ്ട സമയമാണ്. വിരലടയാളങ്ങളൊക്കെ പതിപ്പിക്കേണ്ടതിനാൽ വ്യക്തികൾ നേരിട്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേരേണ്ടതാണ്. ഇനി റേഷൻ കാർഡിലുള്ള ആരുടെയെങ്കിലും പേര് ഈ കാർഡിൽ ഇല്ല എങ്കിൽ പുതുതായിട്ട് ചേർക്കുന്നതിനും സാധിക്കും. എന്നാൽ ഈ പദ്ധതിയിൽ ഇതുവരെ അംഗത്വമില്ലാത്തവർക്ക്, അതായത് ഇതുവരെ ആരോഗ്യ insurance card എടുത്തിട്ട് പോലും ഇല്ലാത്തവർക്ക് ഇപ്പോൾ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.